സ്ത്രീകൾക്ക് എത്ര പ്രായമായാലും പഠിക്കാനുള്ള സൗകര്യമുള്ള കാലമാണ്. വീട്ടിന്റെ ഉള്ളിലിരുന്നിട്ട് തന്നെ ഇസ്ലാമിന്റെ നിയമങ്ങളെക്കുറിച്ച് പഠിക്കാൻ സൗകര്യമുള്ള കാലമാണ്. ആ സൗകര്യങ്ങളെല്ലാം കഴിവിന്റെ പരമാവധി ഉമ്മമാർ ഉപയോഗപ്പെടുത്തണം. ഇസ്ലാമിന്റെ നിയമം പെണ്ണിനെ കുറിച്ച് സ്ത്രീയെ കുറിച്ച് പറഞ്ഞ നിയമം എന്താണ്? സ്ത്രീകൾ നന്നായി പഠിക്കണോ. ഹജ്ജിന് പോകുമ്പോൾ, ഉംറക്ക് പോകുമ്പോൾ ഇസ്ലാം പറഞ്ഞു, പെണ്ണിനോടൊരു നിയമം പറഞ്ഞു. എന്താ നിയമം? പെണ്ണ് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, സുന്നത്തായ കാര്യം, ഹജ്ജിന് വേണ്ടി എഹ്റാമ കെട്ടിയാൽ, ഉംറക്ക് വേണ്ടി എഹ്റാമ കെട്ടിയാൽ സ്ത്രീകൾ ശ്രദ്ധിക്കാൻ വേണ്ടി ഇസ്ലാം പറഞ്ഞു, സുന്നത്തായ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞു, ഖിലാബുൽ മർഅതി കഫഹാ ബിൽ ഹിന്നായി. അതാ ഒരു സ്ത്രീ ഹജ്ജിന് വേണ്ടിയോ ഉംറക്ക് വേണ്ടിയോ ഇഹ്റാം കെട്ടിയാൽ അവളുടെ മുങ്കൈ, ആ മുങ്കൈയിനെ മൈലാഞ്ച് കൊണ്ട് ചായം പിടിപ്പിക്കൽ സുന്നത്താണ്. ഇതുപോലെ വമസ്ഹു വജ്ഹിഹാ ബിശൈഇൻ മിൻഹു, ആ സ്ത്രീയുടെ മുഖം മൈലാഞ്ചിയിൽ നിന്ന് വല്ല വസ്തു കൊണ്ട് മുഖത്തെ ഒന്ന് തടവിക്കൊടുക്കലും സുന്നത്താണ്. എന്തേ കാരണം? അവിടെ കൈ വെളിവാകുന്നു, മുഖം വെളിവാകുന്നു. അപ്പോൾ ആ ശരീരത്തിന്റെ തൊലി അത് വ്യക്തമാകാതിരിക്കാൻ എന്ന് പോലും അതിന് ന്യായം പറഞ്ഞ പണ്ഡിതന്മാരില്ലേ? അവിടെ പെണ്ണ് ഇഹ്റാം കെട്ടിയ സുന്നത്താണ്. കയ്യിനെ മൈലാഞ്ചി ഇടണം, മുഖത്തേക്ക് ആ മൈലാഞ്ചി കൊണ്ട് മുഖത്തേക്ക് തടവിക്കൊടുക്കണം എന്ന് അത് സുന്നത്താണ് എന്ന് പോലും മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞില്ലേ? അവിടെ തന്നെ മുഖം മറക്കൽ പാടില്ല എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ പണ്ഡിതന്മാർ പറഞ്ഞില്ലേ? ഇതിന്റെ അർത്ഥം നിങ്ങൾ ഇങ്ങനെ മുഖം തുറന്നു വെച്ച് പോകണം എന്നല്ല, മറിച്ച് ആ നിങ്ങൾ താഴ്ത്തിയിടുന്ന വസ്ത്രം അത് നിങ്ങളുടെ മുഖത്തേക്ക് സ്പർശിക്കാത്ത വിധത്തിൽ അവിടെ എന്തെങ്കിലും ഒരു വസ്തു അവിടെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് അതിലൂടെ ഇങ്ങനെ താഴോട്ട് ഇറക്കി വിടുന്ന കോലത്തില് നിങ്ങൾക്ക് ചെയ്യുന്നതിന് വിരോധമില്ല. പക്ഷേ നിങ്ങളും ആ മുഖ മുഖം മുഖത്തേക്ക് ആ ഇറ താഴോട്ട് താഴോട്ട് ഇറക്കി വിടുന്ന ആ വസ്ത്രം മുഖം സ്പർശിക്കരുത് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു. എന്തിനാണ് ഞാൻ ഇത് പറയുന്നത്? അതുപോലും മൈലാഞ്ചി, കയ്യിൽ മൈലാഞ്ചി ഇടണം. അതുപോലെ തന്നെ മൈലാഞ്ചിയിൽ നിന്ന് അല്പമെടുത്ത് മുഖത്തേക്ക് ഇങ്ങനെ തടവി കൊടുക്കണം. എന്തേ തൊലിയങ്ങ് വെളിവാകാതിരിക്കാൻ. എന്തിനാണ് ഉമ്മമാരെ ഇത് പറഞ്ഞത്? അത് നിങ്ങളുടെ സംരക്ഷണത്തിനാണല്ലോ.
ആ നിയമങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കെ ഞാൻ ഉമ്മമാരോട് പറയാണ്, അവിടെ തന്നെ മഹാന്മാരായ പണ്ഡിതന്മാര് പറയാണ്, അതേ സ്ത്രീകളോട് പറയട്ടെ, ഒരു ഹജ്ജല്ലേ ഫർളുള്ളൂ, ഒരു ഉംറയല്ലേ ഫർളുള്ളൂ. ഫർളായ ഹജ്ജും ഫർളായ ഉംറയും കഴിഞ്ഞാൽ പിന്നീട് ചെയ്യുന്ന ഹജ്ജുകളെല്ലാം സുന്നത്തായ ഹജ്ജുകളാണ്. പിന്നീട് ചെയ്യുന്ന ഉംറകളെല്ലാം സുന്നത്തായ ഉംറയാണ്. ഫർളായ ഹജ്ജിന് പോകുമ്പോ കൂടെ ഭർത്താവ് വേണമെന്നില്ല, കൂടെ മഹറം വേണമെന്നില്ല, ബാപ്പ വേണമെന്നില്ല, മകൻ വേണമെന്നില്ല, സഹോദരൻ വേണമെന്നില്ല. കൂടെ വിശ്വസിക്കാൻ പറ്റിയ നീതിയുള്ള ഒരു സ്ത്രീയുണ്ടായാൽ തന്നെ അതേ ഫർളായ ഹജ്ജിന് പോകാം എന്നല്ലേ മസ്അല. അതേ സമയത്ത് ഒന്നിലധികം സ്ത്രീകൾ, മൂന്ന് സ്ത്രീകൾ, വിശ്വസിക്കാൻ പറ്റിയ മൂന്ന് സ്ത്രീകളുണ്ടോ എന്നാൽ ഭർത്താവില്ല എന്ന് പറഞ്ഞ് പോകാതിരിക്കാൻ പാടില്ല, പോകല് നിർബന്ധാണ്. ബാപ്പയില്ല എന്നും പറഞ്ഞിട്ട് പോകാതിരിക്കാൻ പാടില്ല, നിർബന്ധാണ്. ഫർളായ ഹജ്ജും ഫർളായ ഉംറയാണെങ്കിൽ അങ്ങനെയാണ് എന്ന് പറഞ്ഞ മഹാന്മാരായ പണ്ഡിതന്മാർ പ്രത്യേകം സ്ത്രീകളോട് പറഞ്ഞില്ലേ, വലൈസ ലഹാ അൽ ഖുറൂജു ലിതതവ്വുഈൻ. സുന്നത്തായ ഹജ്ജിനോ സുന്നത്തായ ഉംറക്കോ, ഹജ്ജ് ഉംറ മാത്രല്ല, സുന്നത്തായ ഏതൊരു യാത്രയിലാണെങ്കിലോ അത് ഖബർ സിയാറത്ത് വരെ അതിൽ പെട്ടു എന്ന് മഹാന്മാര് പറഞ്ഞില്ലേ. അങ്ങനെ പോകുമ്പോൾ വലൗ മഅനിസാഇൻ കസീറ, കുറേ സ്ത്രീകൾ കൂടെയുണ്ട് എന്ന് വെച്ച് മാത്രം നിങ്ങൾ ആ സുന്നത്തായ യാത്ര പോകാൻ പാടില്ല. കുറേ സ്ത്രീകൾ മാത്രം കൂടിയിട്ടൊരു സുന്നത്തായ യാത്ര അത് പാടില്ല. അത് യാത്ര എത്ര ചെറിയ യാത്രയാണെങ്കിലും നാട്ടിന്റെ അതിർത്തിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ യാത്ര കുറേ ദീർഘമുള്ളതൊന്നുമല്ല, ചെറിയ യാത്രയാണ്. എന്നാൽ നാട്ടിന്റെ അതിർത്തിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അതുവരെ ശ്രദ്ധിക്കണമെന്ന് മഹാന്മാര് പറഞ്ഞില്ലേ. എന്തിനാണ് മഹാന്മാർ ഈ മസ്അല പറഞ്ഞു വെച്ചത്? സ്ത്രീകൾ പുറത്തു പോയത് കൊണ്ട് അവർക്ക് എന്തെങ്കിലും നഷ്ടം വരുമെന്ന് കരുതിയിട്ടാണോ? അല്ലേ അല്ല. ഉമ്മമാരെ, നിങ്ങളുടെ സുരക്ഷിതത്വമാണ്, സംരക്ഷണമാണ്. ഇത് സർവ ഉമ്മമാർ മനസ്സിലാക്കാൻ വേണ്ടി സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തി എന്നേയുള്ളൂ. ഇനി ഞാൻ ഒന്നും കൂടി പറയട്ടെ, ഹജ്ജിന്റെ കാര്യം പറഞ്ഞപ്പോ ഒന്നും